Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കണവ പച്ചത്തേങ്ങ അരച്ച് വറ്റിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കിലോ കണവ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തല ഊരുന്ന സമയത്തൊരു നീല സാധനം കാണാം. അത് പൊട്ടാതെ വേണം എടുക്കേണ്ടത്. പൊട്ടിപ്പോവുകയാണെങ്കിൽ ഈ മഷി ഒഴിച്ച പോലെ അങ്ങ് കളറ് സ്പ്രെഡാകും. മഷിത്തണ്ടെന്ന് ഈ മീൻ പറയാറുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് അടിഭാഗം നല്ലപോലെ ഒന്ന് അമർത്തിയിട്ട് തല വലിച്ചെടുത്താൽ മതി. ഇതുപോലെ പെട്ടെന്ന് ഊരി വരും. ഈ കാണുന്ന നീലയെ പൊട്ടാതെ എടുക്കണമെന്ന് പറഞ്ഞത് പൊട്ടിയാലും കുഴപ്പമില്ല. ഇത് ഗ്ലാസ് പോലെ ഒരു സാധനമാണ്. ഇത് നോക്കിക്കേ, ശരിക്കും ഒരു പാട ഉരിച്ചെടുക്കുന്ന പോലെ തന്നെ ഉണ്ട്. പെട്ടെന്ന് ഉരിഞ്ഞു വരും. ഇനി നമുക്ക് ഈ അടിഭാഗം ഒന്ന് പോന്തി വിടാം. അടിഭാഗം എന്ന് പറഞ്ഞാൽ വയറുഭാഗമാണ്. വയറ്റിലുള്ള അഴുക്കൊക്കെ എടുത്ത് മാറ്റാം. ഇത് മീൻ തിന്ന ഉടനെ തന്നെ പിടിച്ചത് നോക്കിക്കേ, ദഹിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴിത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകിയെടുത്താൽ മതി. ഈ തല എടുക്കുന്ന കാണിക്കാം. ഈ കണ്ണിൻ്റെ അടിഭാഗത്ത് വെച്ച് ഇതുപോലെ അങ്ങ് മുറിച്ചെടുക്കണം. കണ്ണ് വേണമെന്നുള്ളവർക്ക് എടുക്കാം, ഞാൻ എടുക്കുന്നില്ല. ഇനി ഈ തലഭാഗത്തുള്ള തൊലിയും കൂടെ നമുക്ക് ഉരിച്ചെടുക്കാം. ചെറുതായതുകൊണ്ട് അത്ര ഇതായിട്ട് വരത്തില്ല, കുറച്ചൊക്കെ ഉരിച്ചെടുക്കാൻ പറ്റും. അതുപോലെ ഈ കാണുന്നതും കൂടെ ഒന്ന് ചുരണ്ടിയെടുക്കാം. കുറേ പ്രാവശ്യം കഴുകണം, അതിനൊരു വഴുവഴുപ്പുണ്ട്. അതുപോലെ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഞാൻ ഇതുപോലെയാണ് മുറിച്ചെടുക്കുന്നത്. റിങ് ഷേപ്പ് വേണമെങ്കിലും മുറിക്കാം. തല കഴുകി വേറെ മാറ്റിയെടുത്തിട്ടുണ്ട്. ആദ്യം ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. അത് കഴിയുമ്പോൾ ഒരു കൈ ചെറിയുള്ളി എടുത്ത് വെച്ചും കൂടെ ചതച്ച് കഴിഞ്ഞിട്ട് വേണം കാന്താരി ചതച്ചെടുക്കേണ്ടത്. എരിവിനനുസരിച്ചുള്ള കാന്താരി ചേർത്താൽ മതി. നല്ല എരിവുണ്ട്. ഇതെല്ലാം ചതച്ച് മാറ്റി വെച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. രണ്ട് കൈ തേങ്ങ എടുത്തിട്ടുണ്ട്. മൂന്ന് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണിൻ്റെ പകുതി പെരുംജീരകം, രണ്ട് ടൊമാറ്റോ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കരുത്, ഇതുപോലെ തരിയായിട്ട് വേണം അരച്ചെടുക്കേണ്ടുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അര ടീസ്പൂൺ ഉലുവ ചേർത്ത് ചുവക്കാൻ തുടങ്ങിയപ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത്രയൊക്കെ വഴറ്റിയാൽ മതി. ഇനി അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് ഒരാവി വരുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. രണ്ട് ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിക്കാം. ഒരു കുഴമ്പം പരുവത്തിലാവുന്ന പോലെ ഒഴിക്കാം. നാലഞ്ചല്ലി കുടംപുളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പ് നല്ലപോലെ വേകുന്നതിന് വേണ്ടി അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അരപ്പ് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇതേപോലെ തരിയായിട്ട് വേണം അരച്ചെടുക്കേണ്ടുന്നത്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കണവയും കൂടെ ചേർക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളവും കൂടെ ഇറങ്ങും.
കണവയുടെ തല നമുക്കൊരു സൈഡിലായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ആറേഴ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ആവശ്യത്തിന് പുളിയുണ്ട്. പുളി ഇത് കിടക്കും തോറും അതിൻ്റെ പുളി ഇറങ്ങിയേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. കണവയ്ക്ക് വളരെ കുറച്ചേ പുളി പിടിക്കത്തുള്ളൂ. കൂടിയാൽ ഇത് കഴിക്കാൻ കൊള്ളത്തില്ല. നമ്മൾ ടൊമാറ്റോയും ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കറിവേപ്പില ഇട്ട ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുക. അതിനുശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല മണമായിരിക്കും, കഴിക്കാൻ നല്ല സ്വാദും ഉണ്ടാവും. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. വീണ്ടും കാണാം. Thank you.